ദൈവമാതാവേ, രക്ഷിതാവാകുന്ന പിതാവേ, അങ്ങയുടെ നാമം മഹത്വപ്പെടണമേ. ഞാൻ രാജപ്പൻ, എൻ്റെ സഹധർമ്മിണി പൊന്നമ്മ എന്നാണ് പേര്. ഞങ്ങൾ കോട്ടയം കുറിച്ചിയിൽ നിന്നും വരുന്നു. ഞാനൊരു അക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളാകുന്നു. ഞാൻ ഈ ദിവ്യസന്നിധിയിൽ എത്തിയത് 2022 ഡിസംബർ മാസം 18-ാം തീയതിയാണ്. ഞാൻ അന്ന് തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയുണ്ടായി. ഉടമ്പടി എടുക്കുവാനുണ്ടായ സാഹചര്യം, എൻ്റെ ഭാര്യ പൊന്നമ്മയ്ക്ക് കാൻസർ രോഗം പിടിപെട്ട് 4 സ്റ്റേജിലായിരുന്നു. ഇയാളുടെ മൂക്കിൽ നിന്നും രക്തം തുരുതുര ഒഴുകുന്ന പരുവത്തിലെത്തി. കാൻസർ രോഗം 4 സൈഡിലായിരുന്നു. എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരം ഈ ദിവ്യസന്നിധിയിൽ എത്തിപ്പെടുവാൻ കാരണമായി. എൻ്റെ സുഹൃത്തിൻ്റെ ബൈക്കിൻ്റെ പുറകിൽ കോട്ടയം വഴി കുമരകം വരെ എത്തിയപ്പോൾ വീട്ടിൽ നിന്നും എനിക്ക് വേണ്ടപ്പെട്ട എൻ്റെ സഹോദരങ്ങൾ തുരുതുര ഫോൺ ചെയ്യുകയാണ്, എവിടായാലും എത്രയും പെട്ടെന്ന് വീട്ടിൽ വരണം. ഞാനും വിചാരിച്ചു മരണം സംഭവിച്ചു. ഞാൻ ഏതായാലും ഈ സന്നിധിയിൽ വന്നു. 1 മണിക്കുള്ള ഉടമ്പടി ക്ലാസ്സിന് കയറി. 5 മണി കഴിഞ്ഞതിന് ശേഷമാണ് ഉടമ്പടിയും മറ്റ് ചടങ്ങുകളെല്ലാം തീർത്ത് ഇവിടെ നിന്നും ബസ് കയറുന്നത്. രാത്രിയിൽ 7:30 ആയപ്പോൾ കുറിച്ചിയിലുള്ള എൻ്റെ വീട്ടിൽ ചെന്ന് അപ്പോൾ ഇയാൾ കിടന്നുകൊണ്ട് എന്നോട് സംസാരിക്കുന്നുണ്ട്, ഇന്നോരിന്നോരൊക്കെ വീട്ടിൽ വന്നായിരുന്നു, പോയിട്ട് എങ്ങനുണ്ട്. അപ്പോൾ ആ സംസാരം ഞാൻ കേട്ട് സന്തോഷിച്ച് അന്ന് ഞാൻ രാവിലെ മൂക്കിൽ നിന്നും വന്ന രക്തം തൂത്ത് കളഞ്ഞ് ഉച്ചയ്ക്ക് മുമ്പായിട്ട് നാട്ടുകാരും സ്വന്തക്കാരും എല്ലാം ആ മൂക്കിലെ രക്തം, മുഖത്തെ രക്തം എല്ലാം തൂത്ത് കളഞ്ഞതായിട്ട് ഞാൻ കേൾക്കുവാനിടയായി. ഞാൻ വീട്ടിൽ 7:30 മണിക്ക് ചെന്നു. അതിനുശേഷം ഇന്ന് വരെയും മൂക്കിൽ നിന്നും ആ രക്തം വരവ് ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ 6 ഹീമോയ്ക്ക് ശേഷം ഞാൻ ചികിത്സിച്ചത് പാലാ ഗവൺമെൻറ് ആശുപത്രിയിലെ ഡോക്ടർ ശബരിനാഥ് എന്ന് പറയുന്ന ആളാണ്.
ആ ഡോക്ടർ 6 കീമോയ്ക്ക് ശേഷം ഒരു സ്കാൻ ചെയ്യുവാൻ പറഞ്ഞു. എൻ്റെ 2 പെൺമക്കളും ഇയാളുമായി ഞങ്ങൾ 4 പേരും ഇവിടെ വന്നു. ഞങ്ങൾ വന്നയെന്ന് ദുഃഖവെള്ളിയാഴ്ചയുടെ തലേ ഞായറാഴ്ചയായതിനാൽ ബഹുമാനപ്പെട്ട അച്ഛനെ കണ്ട് പ്രാർത്ഥന നേരിട്ട് ഏറ്റുവാങ്ങുവാൻ സാധിച്ചില്ല. ഞങ്ങൾ അമ്മ മാതാവിൻ്റെ മുമ്പിൽ ഞങ്ങൾ വന്ന കാര്യവും ഞങ്ങളുടെ സങ്കടങ്ങളും എല്ലാം പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് റിപ്പോർട്ട് കിട്ടിയപ്പോൾ ഞങ്ങളെക്കാൾ കൂടുതൽ സന്തോഷിച്ചത് ഡോക്ടർ ശബരിനാഥായിരുന്നു. ഡോക്ടർ പറഞ്ഞ് 1000-ൽ ഒരാൾക്ക് ഇങ്ങനെ സംഭവിക്കാറുണ്ട്, നിങ്ങൾ മറ്റു വല്ലതും വഴിയും പോയോ? ഞാൻ പറഞ്ഞു, ഞാൻ കൃപാസനത്തിൽ പോയായിരുന്നു എന്ന് പറഞ്ഞു. അത് എനിക്കും കുടുംബത്തിനും ഞങ്ങളുടെ നാട്ടുകാർക്കും ആശുപത്രിയിലുള്ളവർക്കും എല്ലാം ഒരു വലിയ സന്തോഷമാണ്. അമ്മ എന്നെ അനുഗ്രഹിച്ചു എന്നുള്ള ബോധ്യം ഞങ്ങൾക്ക്, ഞങ്ങളുടെ കുടുംബത്തിന് തന്നെ, ഞങ്ങളുടെ നാട്ടിലും എല്ലാവർക്കും അതൊരു പാട്ടായിട്ടിപ്പോൾ മാറിയിരിക്കുകയാണ്. അതേപോലെ തന്നെ രണ്ടാമത്തെ സ്കാൻ ചെയ്യുവാനായി ഡോക്ടർ കുറിച്ച് തന്നപ്പോൾ ഞാനിവിടെ വരികയും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥനയും അനുഗ്രഹവും കിട്ടുകയും ഞങ്ങൾ പിറ്റേ ദിവസം എന്ന് സ്കാൻ ചെയ്തപ്പോൾ ആ സ്കാൻ ചെയ്തതും ആ റിപ്പോർട്ടും എനിക്ക് അനുകൂലമായി വന്നു. അങ്ങനെ എല്ലാ രീതിക്കും അമ്മ മാതാവ് എന്നെയും എൻ്റെ കുടുംബത്തെയും നിരന്തരം സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ കാരുണ്യ പ്രവർത്തനത്തിലെ വളരെ കാര്യമായിട്ട് ഇവിടുന്ന് കിട്ടുന്ന പത്രം കൃത്യമായി വീട്ടിൽ ചെന്ന് കുളിയും കഴിഞ്ഞ് എൻ്റെ അടുത്ത വീട് മുതൽ പത്രം കൊടുക്കുവാൻ തുടങ്ങും. ഞാൻ അന്നേരം പിന്നെ പുള്ളിക്കാരത്തോട് ഞാൻ പറയും, ആരെങ്കിലും പത്രം വാങ്ങാൻ വിസമ്മതിച്ചാൽ സന്തോഷമായിട്ടേ പോരാവുള്ളൂ, ഇത് മേടിക്കെന്ന് പറഞ്ഞ് അവരോട് നിർബന്ധിക്കരുത്. അങ്ങനെ കൃത്യമായും അത് എല്ലാം ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് കിട്ടിയ നേർച്ച വസ്തുക്കളെല്ലാം കൃത്യമായും ഞാൻ ആ കൃത്യസമയത്ത് തന്നെ 5:30-ക്കും 6-നും അകമായിട്ടും സന്ധ്യയ്ക്കും കൃത്യമായിട്ടും അതെല്ലാം തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ പുള്ളിക്കാരത്തിയുടെ തലമുടി തീരെ കുറവായതിനാൽ പ്രാർത്ഥനയ്ക്ക് ശേഷം തൈലം തലയിൽ തേക്കുന്നുണ്ട്. അപ്പോൾ മുടിയും നീണ്ടു വരുന്നുണ്ട്. പിന്നെ മറ്റുള്ള പിന്നെ സഹായ പ്രവർത്തനങ്ങൾ വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് ചെയ്യുവാൻ സാധിച്ചിട്ടില്ല.
തൈലമൊക്കെ രണ്ടു നേരവും പൂശി പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ അടുത്തുള്ള ഒരാൾ പ്രായമായി മരണതുല്യമായി കിടക്കുകയാണ്. ഞാനിപ്പോൾ ഉടമ്പടിയെടുത്ത് ആ ദിവസങ്ങളിൽ തന്നെയായിരുന്നു. ഞാൻ അവിടെ ചെന്നു, എൻ്റെ മനസ്സിൽ പ്രാർത്ഥിച്ചു. പുള്ളിക്കാരത്തോട് ഞാൻ പറഞ്ഞു, ഞാനവിടെ പ്രാർത്ഥിക്കാം. അപ്പോൾ എന്നോട് ചോദിച്ചാൽ അവർക്ക് ഇഷ്ടപ്പെടുമോ? ഞാൻ പറഞ്ഞു ഒച്ചയെ പ്രാർത്ഥിക്കാതെ. ഞാൻ ഒച്ചയെ പ്രാർത്ഥിച്ചു. വീട്ടിൽ വന്നു സന്ധ്യയായി. അവിടെ ഒരു കൂട്ടക്കരച്ചിൽ. അപ്പോൾ എൻ്റെ പ്രാർത്ഥനയും മാതാവും കർത്താവും സ്വീകരിച്ചു എന്നുള്ള, ഞാൻ വിളിച്ചാൽ അമ്മയും കർത്താവും വെളിപ്പുറത്തുണ്ടാകും എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. ഇപ്പോഴും ഞങ്ങൾ ഉടമ്പടിയിൽ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന് സഹായിച്ച അമ്മ മാതാവിനും കർത്താവിനും 1000 നന്ദികൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
തൻ്റെ സുഹൃത്തായ ലാസർ രോഗബാധിതനാണ് എന്ന് ലാസറിൻ്റെ സഹോദരിമാർ ഈശോയെ അറിയിക്കുമ്പോൾ ഈശോ തൻ്റെ പരസ്യജീവിത ശുശ്രൂഷ തുടരുകയാണ്. ലാസറിനെ പോയി കാണുന്നില്ല. ഈശോ പറയുന്നത് ഇപ്രകാരമാണ്: ഈ രോഗം മരണകാരണമല്ല, ഇത് ദൈവം മഹത്വപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നാണ് ഈശോ പറയുക. തൻ്റെ വൈഫിൻ്റെ രോഗാവസ്ഥയെക്കുറിച്ചും ഫോർത്ത് സ്റ്റേജ് ക്യാൻസർ ആയിരുന്നു എന്നും അത് പിന്നീട് എങ്ങനെയാണ് തങ്ങൾക്ക് പോസിറ്റീവ് റിസൾട്ട് ആകുന്ന രീതിയിൽ ഡോക്ടർ പോലും 1000-ൽ ഒരാൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാറുള്ളൂ എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിലേക്ക് തൻ്റെ വൈഫിനെ സൗഖ്യം നൽകി ഈശോ അനുഗ്രഹിച്ചത്. മൂക്കിൽ നിന്ന് ബ്ലഡ് തുടർച്ചയായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു അവസ്ഥയും ഉണ്ടായിരുന്നു എന്നൊക്കെ നാം കേട്ടു. അങ്ങനെ തൻ്റെ വൈഫിൻ്റെ അസുഖം പൂർണ്ണമായും ഈശോ തന്നെ ഏറ്റെടുത്തു എന്ന് ഈ മകൻ ഇവിടെ വന്നു നിന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ജീവിതത്തിൽ നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ തമ്പുരാനെ നാം ഭരമേൽപ്പിക്കുമ്പോൾ എങ്ങനെയാണ് ദൈവം നമ്മുടെ കാര്യത്തിൽ ഇടപെടുക? നാം തന്നെ ഓടി നടന്നാൽ ഈശോയ്ക്ക് ഇടപെടാനുള്ള സാഹചര്യവും സമയവും നാം കൊടുക്കുന്നില്ല. നാം നമ്മുടെ താല്പര്യമനുസരിച്ചായിരിക്കും നാം മുമ്പോട്ട് പോവുക. എന്നാൽ തൻ്റെ ഭാര്യയെ ദൈവത്തിന് ഏൽപ്പിച്ചുകൊണ്ട് ഈ മകൻ ഭാര്യയ്ക്ക് കൂടുതലാണ് എന്നറിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകാതെ ഇവിടെ വന്ന് നിന്ന് ഉടമ്പടി എടുക്കുകയാണ്. ഉടമ്പടി എടുക്കാൻ വന്നിട്ട് സമയം പോകുന്നില്ലല്ലോ, എപ്പോഴാണ് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ കഴിയുക, ഇങ്ങനെയൊക്കെ ഓർത്ത് വറീഡായിട്ട് ഇവിടെ നിന്ന് പകുതി ഉടമ്പടി, പകുതി നമ്മുടെ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ ആയിട്ടാണോ നാം ഇവിടെ പലപ്പോഴും വന്നിരിക്കുന്നത്? അതോ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെയുണ്ടോ? ഇതൊക്കെ നമ്മുടെ ഉടമ്പടി ജീവിതത്തെ ബാധിക്കും. നമുക്ക് ദൈവം മഹത്വപ്പെടുത്തുന്ന രീതിയിൽ നമ്മുടെ ഉടമ്പടി ജീവിതം മുമ്പോട്ട് നയിച്ച് തമ്പുരാന് സാക്ഷ്യം പറയുവാൻ നമുക്കും കഴിയട്ടെ. ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ തൻ്റെ ഭാര്യയ്ക്ക് കിട്ടിയ സൗഖ്യ അനുഭവത്തെ ഈ കുറിച്ച് പറഞ്ഞ് ഈ മകൻ അമ്മ പ്രത്യക്ഷപ്പെട്ട നടയിൽ ഈശോയെ മഹത്വപ്പെടുത്തുകയാണ്. നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.